നമസ്കാരം. സിപിഎമ്മിന് ആശ്വസിക്കാം, ജി സുധാകരന് അസംതൃപ്തിയില്ല. സിപിഎമ്മിനെ തള്ളിപ്പറഞ്ഞൊരു പരിപാടിക്കും ജി സുധാകരനെ കിട്ടില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജി സുധാകരൻ. അസംതൃപ്തി ഉണ്ടെങ്കിലും പരസ്യ പ്രതികരണം നടത്തില്ല. എന്നാൽ തന്റെ പ്രാധാന്യം സിപിഎമ്മിനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനും ഒരു ഘട്ടത്തിലും ജി സുധാകരൻ മടിച്ചിട്ടുമില്ല. പാർട്ടിയിൽ സ്ഥാനമില്ലാഞ്ഞിട്ടും താൻ പ്രധാനിയാണെന്ന് എതിരാളികൾ കാണുന്നുവെന്ന് ജി സുധാകരൻ പറയുന്നത് അളന്നു മുറിച്ചുള്ള വാക്കുകളിലൂടെയാണ്. സിപിഎമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ആശ്വാസമാണ് എല്ലാ അർത്ഥത്തിലും സുധാകരന്റെ നിലപാട്. ആലപ്പുഴയിലെ സിപിഎമ്മിൽ പലവിധ പ്രശ്നങ്ങളുണ്ട്, അത് പരസ്യമായി ആളിക്കത്തിക്കാനില്ലെന്നാണ് ജി സുധാകരൻ നൽകുന്ന സൂചന. നേരത്തെ മുസ്ലിം ലീഗ് ദിനപത്രമായ ചന്ദ്രിക ക്യാമ്പയിനിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും പിന്മാറിയിരുന്നു സുധാകരൻ. വിവാദത്തിന് താല്പര്യമില്ലെന്ന് വീട്ടിലെത്തിയ ലീഗ് നേതാക്കളെ ജി സുധാകരൻ അറിയിച്ചു. ഇന്ന് രാവിലെ പത്രത്തിന്റെ ക്യാമ്പയിൻ ഉദ്ഘാടനം ജി സുധാകരന്റെ വീട്ടിൽ വെച്ച് നടത്താനായിരുന്നു തീരുമാനം. ഉദ്ഘാടനം മാറ്റാൻ ജി സുധാകരൻ ആവശ്യപ്പെട്ടതായി മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അറിയിച്ചു. ജി സുധാകരന്റെ സൗകര്യം നോക്കി മറ്റൊരു ദിവസം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേവലം CPM നേതാവെന്ന നിലയ്ക്കല്ല, അദ്ദേഹം MLAയും മന്ത്രിയായിരിക്കുമ്പോൾ എല്ലാവരും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. കഴിഞ്ഞ വർഷവും ജി സുധാകരനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിന് ശേഷമാണ് കെസി വേണുഗോപാൽ സുധാകരനെ കാണാനെത്തിയത്. ഇവിടെയും സിപിഎമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്നതൊന്നും സുധാകരൻ ചെയ്യുന്നില്ല. തനിക്കൊരു അസംതൃപ്തിയുമില്ല. കഴിഞ്ഞ വർഷത്തെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും തന്നെ പറ്റി പറയേണ്ടി വരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതം അവർക്കും അവഗണിക്കാനാവില്ലെന്നതാണ് അത് വ്യക്തമാക്കുന്നതെന്നാണ് സുധാകരന്റെ പറച്ചിൽ. കെസി വേണുഗോപാൽ വീട്ടിലെത്തി സന്ദർശിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJP അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സ്വാഗതം ചെയ്യില്ലെന്നും മറുപടിയില്ല. ഇതൊന്നും തന്റെ വിഷയമല്ലെന്നാണ് സുധാകരൻ പറയുന്നത്. തന്റെ പ്രസക്തി മാത്രമാണ് ഇതിലുള്ളതെന്നാണ് സുധാകരൻ വിശദീകരിക്കുന്നത്. ആരോഗ്യ വിവരം തിരക്കാനാണ് സുധാകരന്റെ വീട്ടിൽ കെസി വേണുഗോപാൽ എത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സൗഹൃദ സന്ദർശനമെന്ന് ഇരു നേതാക്കളും മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. തന്റെ ആരോഗ്യ വിവരം തിരക്കി വന്നതാണെന്ന് ജി സുധാകരനും സന്ദർശനം വ്യക്തിപരമെന്ന് കെസി വേണുഗോപാലും മാധ്യമങ്ങളോട് പറഞ്ഞു. ഞാൻ സുഖമില്ലാതെ കിടന്നതറിഞ്ഞു വന്നതാണ്. ഞങ്ങൾ ഒരുപാട് കാലം അസംബ്ലിയിൽ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. സുഖമില്ലാതെ കിടന്നപ്പോൾ ഒരുപാട് പേരെന്നെ കാണാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വാർത്തകളൊന്നുമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇതും വാർത്തയാക്കുകയാണ് എന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. ഞാൻ 62 വർഷമായി രാഷ്ട്രീയത്തിലുള്ള ആളല്ലേ, ഇപ്പോഴുമുണ്ടല്ലോ. മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ. അത് ഞങ്ങളെല്ലാം കൂടി തീരുമാനിച്ചതാണല്ലോ. എനിക്കൊരു അസംതൃപ്തിയുമില്ല. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളെന്ന് എതിരാളികൾ കരുതുന്നു. അതാണ് രാഷ്ട്രീയം. പാർട്ടിയിൽ സ്ഥാനമാനങ്ങളില്ലെങ്കിലും എൻ്റെ കഴിഞ്ഞ വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എന്നെപ്പറ്റി പറയേണ്ടി വരുമെന്നും എൻ്റെ രാഷ്ട്രീയം ജീവിതം ആർക്കും അവഗണിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കെ സുരേന്ദ്രൻ പറയുന്നതിനൊക്കെ താൻ മറുപടി പറയണോ? അത് എന്ത് പത്രധർമ്മമാണ്? എൻ്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്. ഞാൻ ഒരു പൊതുപ്രവർത്തകനല്ലേ? അതിനെല്ലാം സമാധാനം പറഞ്ഞ രീതി എനിക്കില്ല. ഞാൻ ഇപ്പോൾ അധികമൊന്നും പ്രതികരിക്കാറില്ലെന്നും സുധാകരൻ പറഞ്ഞു.
CPM Ambalappuzha area സമ്മേളനത്തിൽ നിന്ന് മുൻ മന്ത്രി കൂടിയായ ജി സുധാകരനെ CPM പൂർണ്ണമായി ഒഴിവാക്കിയിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിലും ശനിയാഴ്ച നടക്കുന്ന പൊതുസമ്മേളനത്തിലും ജി സുധാകരന് ക്ഷണമില്ല. സുധാകരന്റെ വീടിനടുത്താണ് ഇത്തവണത്തെ പൊതുസമ്മേളന വേദി. 15 വർഷം അമ്പലപ്പുഴ മണ്ഡലത്തിലെ MLA ആയിരുന്നു ജി സുധാകരൻ. ഇതിന് പിന്നാലെയാണ് BJPയിലേക്ക് സുധാകരനെ സുരേന്ദ്രൻ ക്ഷണിച്ചത്. നേരത്തെ CPMന്റെ ആലപ്പുഴയിലെ യുവനേതാവ് TJ ആഞ്ചലോസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് കള്ള റിപ്പോർട്ടുണ്ടാക്കിയാണെന്ന് ആരോപിച്ച് ജി സുധാകരൻ രംഗത്തെത്തിയിരുന്നു. CPMലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെയും അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നു.